കണ്ണൂരിന്റെ വികസന സ്വപ്നങ്ങൾ ആകാശം തൊട്ട് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായിട്ട് ആറു വർഷം തികയുന്നു. എന്നിട്ടും വികസനമെന്നത് സ്വപ്നമായി തുടരുകയാണ്. വിദേശ കമ്പനികളുടെ വിമാന സർവീസിനിപ്പോഴും കേന്ദ്രത്തിന്റെ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നു. ഉയർച്ചയിലേക്ക് വിമാനങ്ങൾ പറന്നുയരുമ്പോഴും കിയാൽ ഉയർന്നു തുടങ്ങിയിട്ടില്ല. ആറാം പിറന്നാളിലും കണ്ണൂരിന്റെ വികസന സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രാഷ്ട്രീയം എന്തിന്റേത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പതിനാണ് വികസന സ്വപ്നങ്ങളുമായി കണ്ണൂരിൽ നിന്നും അബുദാബിയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ആദ്യ വിമാനം പറന്നുയർന്നത്. ആറു വർഷം പിന്നിടുമ്പോഴും വിമാനത്താവളത്തിൽ ഉണ്ടായേക്കാവുന്ന വികസന കുതിപ്പ് സാധ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉദ്ഘാടനം ചെയ്ത് ഒമ്പത് മാസത്തിനിടെ പത്ത് ലക്ഷം യാത്രക്കാരെന്ന നേട്ടം കിയാൽ കൈവരിച്ചത് ഏറ്റവും വലിയ പ്രതീക്ഷ തന്നെയാണ്. ഗോ ഫസ്റ്റ് സർവീസുകൾ അവസാനിപ്പിച്ചതോടെ എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും മാത്രമാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്നും സർവീസ് നടത്തുന്നത്. ഈ മാസം പന്ത്രണ്ട് മുതൽ ഡൽഹിയിലേക്കുള്ള സർവീസ് പുനരാരംഭിക്കും. വൈഡ് ബോഡി വിമാനങ്ങൾക്ക് ഇറങ്ങാൻ പാകത്തിന് പണിത കിയാലിൽ കോവിഡ് കാലത്ത് വിദേശ കമ്പനികളുടെ വലിയ വിമാനങ്ങൾ യാത്രികരുമായി പലവട്ടം കണ്ണൂരിന്റെ റൺവേ തൊട്ടു. ഇത് വിദേശ കമ്പനികളുടെ വിമാനങ്ങൾക്ക് സർവീസിന് വേണ്ട പോയിന്റ് ഓഫ് കോൾ എളുപ്പത്തിലാകുമെന്ന പ്രതീക്ഷ കിയാൽ നൽകിയെങ്കിലും ആവശ്യം ഇന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. മെട്രോ നഗരമല്ലെന്ന കാരണം പറഞ്ഞ് നൽകാനാകില്ലെന്ന നിലപാട് തുടരുകയാണ് കേന്ദ്ര സർക്കാർ. അതേസമയം ഗോവയിലെ മോപ്പ ഉൾപ്പെടെ മറ്റു വിമാനത്താവളങ്ങൾക്ക് വിദേശ സർവീസുകളുടെ കാര്യത്തിൽ അനുവദിച്ച ഇളവ് കണ്ണൂരിന് നൽകാനും കേന്ദ്രം തയ്യാറാവുന്നില്ല. ആസിയാൻ രാജ്യങ്ങളിലേക്കെങ്കിലും സർവീസ് വേണമെന്ന ആവശ്യവും വിദേശ കമ്പനികളുമായി സീറ്റ് പങ്കുവെക്കാവുന്ന കോഡ് ഷെയറിംഗ് വേണമെന്ന ആവശ്യവും കേന്ദ്രം മുഖവിലക്കെടുക്കുന്നില്ല. കേന്ദ്രത്തിൽ നിന്നും അടുത്തിടെ ആകെ ലഭിച്ച സമ്മാനം കണ്ണൂരിൽ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് അനുവദിച്ചു എന്നത് മാത്രമാണ്. കിയാലിന്റെ ഇതുവരെയുള്ള സഞ്ചിത നഷ്ടം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് കോടിയായിരുന്ന വാർഷിക വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നൂറ്റി ഒന്ന് പോയിന്റ് ആറ് രണ്ട് കോടിയായി കുറഞ്ഞു. ഈ സാമ്പത്തിക വർഷം ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം യാത്രക്കാർ എന്ന നേട്ടം കൈവരിക്കാനും ലാഭവും നഷ്ടവുമില്ലാത്ത നിലയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുമാണ് കിയാലിന്റെ പ്രതീക്ഷ. അതേസമയം മാനേജ്മെന്റിന്റെ കഴിവുകേടും അലംഭാവവും ക്രമക്കേടുമാണ് കിയാലിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടെന്ന ആരോപണവുമായി ഒരു വിഭാഗം ഓഹരി ഉടമകൾ സംഘടന രൂപീകരിച്ച് പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എന്തുവന്നാലും പ്രതിസന്ധികളെ മറികടന്ന് പരസ്പരം പഴിചാരാതെ കണ്ണൂരിന്റെ വികസനത്തിന്റെ അഭിമാന സ്തംഭമായി വിമാനത്താവളത്തെ മാറ്റാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് ജനങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്. Gramika news, Mattannur.